നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം നടത്തി. കലോത്സവത്തിന്റെ ഭാഗമായി വർണ്ണാഭമായ പരിപാടികൾ നടന്നു. Flowers top singer fame master Sreehari ഉദ്ഘാടനത്തിന് ശേഷം ഗാനമാലപിച്ചു. വിദ്യാർത്ഥികൾ സ്റ്റേജിൽ കയറി താളത്തിനൊപ്പം നൃത്തം ചെയ്തു. ഇതേസമയം അധ്യാപകരും നൃത്തച്ചുവട് വെച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഗാനം ആലപിച്ചു. മിമിക്രി ഉൾപ്പെടെയുള്ള കലാപരിപാടികളും ഉണ്ടായിരുന്നു. ശ്രീഹരിയെ പൊന്നാട നൽകി ആദരിച്ചു. PTA president Suresh Anantharaman അധ്യക്ഷനായി. Principal S Jyothi, SMC chairman M Chellesh, MPTA president Regina Sherif, പ്രധാന അധ്യാപിക സി ചന്ദ്രിക, സജിതാമണി, കെ മുരളീധരൻ എന്നിവർ പ്രസംഗിച്ചു.